ട്രേഡിംഗ് എന്നുള്ളൊരു പേഴ്സണലി സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞ വാപ്പ തന്ന ഒരു 1000 രൂപ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
Okay
അതിൽ നിന്ന് പിന്നെ ഈ ഒരു ഫുൾ ടൈം ട്രേഡിങ്ങിലോട്ട് വന്നു. അത് 10,000 ആയി, ഈ 20,000 ആയി. അത് ഡിപ്പെൻസ്, നമ്മൾ ഇടും പൈസ പോവും, ഇടും പൈസ പോവും. ടേൺ ഓവർ അറൗണ്ട് ഒരു 50 CR മേളിൽ നമുക്ക് ടേൺ ഓവർ ഉണ്ടാവും.
okay.
പക്ഷേ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് 25 CR ആണ്.
25 CR ആണ്
25 CR ആണ് നമ്മുടെ total wealth management.
Total wealth management.
അതെ, ഒരു 2500-ന് മേളിൽ ക്ലയൻസിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
എത്ര ക്ലയൻസ് ഉണ്ടാവും?
50,000 ഉള്ള ഒരാളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു 15,000, അതായത് 15, ഒരു 30%, അറൗണ്ട് 30% അതിന് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റി നിർത്തണം അവരുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ട്.
15.
നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസർ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു റൂളുണ്ട്, 15 15 15 എന്നുള്ള. 15,000 വെച്ച് 15% റിട്ടേൺ കിട്ടുന്ന ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ 15 ഇയേഴ്സ് കൊണ്ട് 1 CR generate ചെയ്യാന്നുള്ളതാണ്.
ഹായ്, ഷാജഹാൻ അബൂബക്കർ. TURNING POINT പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി വളരെ യങ്ങായ വളരെ ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഓണ്ടർപ്രണറാണ്. കാരണം ഫിനാൻഷ്യൽ കൺസൾട്ടിങ്, മാനേജ്മെൻറ്റ് കൺസൾട്ടിങ് അല്ലെങ്കിൽ വെൽത്ത് കൺസൾട്ടിങ് എന്നൊക്കെ പറയുന്നത് ഇന്ന് നമ്മുടെ നാട്ടിൽ വളരെ പ്രചാരത്തിൽ വരുന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിൽ വളരെ ഓതൻറ്റിക്കായ ആളുകളെ സഹായിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു സ്ഥാപനത്തുടമ ട്രിവാൻഡ്രം സ്വദേശിയായ അഭിനാസാണ്. അഭിനാസ് എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അഭിനാസെ, ആളുകളുടെ ഇടയിൽ ഇന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ ഭയങ്കര ഭയങ്കര വൈറലായിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഈ ട്രേഡിങ്ങും സാധനങ്ങളൊക്കെ. അഭിനാസിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താ, ശരിക്കും എങ്ങനെ ഇതിലേക്ക് വരുന്നതൊക്കെ?
ഈ ട്രേഡിങ്ങിലോട്ട് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്നുള്ള രീതിയിൽ ഞാൻ വന്നത് 2012-13 ടൈമിലാണ്.
ഓക്കെ.
പ്രൊഫഷണൽ അല്ലെങ്കിൽ എൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വൈസ് പറയുകയാണെങ്കിൽ 2011-ൽ +2 കഴിഞ്ഞിട്ട് ചാർട്ടേഡ് അക്കൗണ്ടൻസി പഠിക്കാൻ വന്ന ഒരു ഫീൽഡിലൂടെയാണ് വന്നത്.
ആഹാ. ഓക്കെ
അപ്പം 2011 to 15 എന്ന് പറയുന്നത് എൻ്റെ ചാർട്ടേഡ് അക്കൗണ്ടൻസി ലൈക്ക് എഡ്യൂക്കേഷൻ ആയിരുന്നു.
ഓക്കെ
എൻ്റെ ട്രെയിനിങ് എന്ന് പറയുന്നത് വർമ്മ ആൻഡ് വർമ്മ, കേരളത്തിലെ ഏറ്റവും ടോപ്പ് ഫേമായിട്ടുള്ള ഒരു ഇതിലായിരുന്നു എൻ്റെ ട്രെയിനിങ് ആയിരുന്നത്. പക്ഷേ CA intermediate qualified ആണ്. അതിന് ശേഷമാണ് ഞങ്ങൾ സ്വന്തമായിട്ട് ബിസിനസ് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശത്തിൽ, സ്വന്തമായിട്ട് തന്നെ ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിൽ 2016-ൽ ഒരു ടാക്സ് കൺസൾട്ടൻസി സ്റ്റാർട്ട് ചെയ്യുകയും അതിലൂടെ സ്ലോലി സ്ലോലി ഇന്ന് നമ്മളൊരു വെൽത്ത് മാനേജ്മെൻറ്റ് ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആയിട്ടൊരു വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനിയായിട്ട് മാറിയത് അറൗണ്ട് 9 ഇയേഴ്സിൻ്റെ ഒരു ജേണി അതിലുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഒരു 9 ഇയേഴ്സിൽ എവോൾവായി വന്ന ഒരു കമ്പനിയാണ് ഈ പറയുന്ന വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനി.
സാധാരണ ഈ CA പഠിക്കാൻ പോകുന്ന ആളുകൾ പൊതുവെ കുറച്ച് ബ്രില്യൻ്റായ ആളുകൾക്ക് മാത്രം അത്ര ഈസി അല്ലല്ലോ.
അവരുടെ ഡ്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CA പാസ്സാവുക, അങ്ങനെ ഒരു ട്രാക്കായിരിക്കും.
അതെ അതെ.
അഭിലാസിന് എവിടെയാണ് ഒരു ഓണ്ടർപ്രണർഷിപ്പ് ഡ്രീം വരുന്നത്?
സ്വന്തമായിട്ട് ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റ് എനിക്ക് ഉള്ളിലുണ്ട്. കാരണം എൻ്റെ വാപ്പ ഒരു ബിസിനസ്സുകാരനായിരുന്നു.
ഓക്കെ. ആ.
ഞാനൊരു സെക്കൻഡ് ജനറേഷൻ ട്രേഡറായിട്ട് വേണമെങ്കിൽ പറയാം എനിക്ക്.
ഓക്കെ.
കാരണം ഫാദർ അതിൽ ചെയ്തിട്ടുള്ള ഒരാളെ കണ്ടിട്ടുള്ളതാണ് ഞാൻ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടായിരിക്കണം മേ ബി ഞാൻ എന്നും ഒരു ജോലിക്ക് പോവാ ഉള്ള ഒരു ചിന്തയിൽ നിന്ന് എപ്പോഴും എൻ്റെ ചിന്ത ഒരു സ്വന്തമായിട്ട് നിൽക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റിൽ നിന്നാണ് ഈ ടാക്സ് കൺസൾട്ടൻസി പഠിച്ച പണി അതാണല്ലോ.
അതെ.
അപ്പോൾ അതറിയാവുന്ന പണി ചെയ്യുക എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ ഫ്രണ്ട്സുമായിട്ട് ചേർന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ നിന്നാണ് ഈ പറയുന്ന ഒരു 2018-19 ആയപ്പോഴേക്കും ഒരു ട്രേഡിങ് എന്നുള്ളൊരു ഫുള്ളി, അതായത് നമ്മൾ 2013 തൊട്ട് എൻ്റെ ഫസ്റ്റ് ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇൻ ആൻഡ് ഔട്ട് ഇടയ്ക്ക് വരും പോവും. ഞാൻ പേഴ്സണലി പഠിച്ചിട്ടുള്ള എഡ്യൂക്കേഷണലി ചാർട്ടേഡ് അക്കൗണ്ടൻസിൽ പഠിക്കാനുള്ള ഒരു സബ്ജക്റ്റും കൂടിയാണ്. പക്ഷെ അതൊരിക്കലും ഇതിന് അത്ര സഹായിക്കാൻ പറ്റുന്നതല്ല.
പറ്റുന്നതല്ല.
ബട്ട് സ്റ്റിൽ അതിനെപ്പറ്റിയൊരു തിയറിറ്റിക്കൽ നോളജുണ്ട്. അതിൽ നിന്നാണ് എൻ്റെ ഒരു ഇൻട്രസ്റ്റ് ഡെവലപ്പായി. പിന്നെ എൻ്റെ പാർട്ണർ, ഇപ്പം എൻ്റെ പാർട്ണർ എൻ്റെ ബ്രദർ, എൻ്റെ ഇക്കായുമായിട്ടുള്ള അജാസും ഇതിലൊരു ഒരുപാട് എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കാരണം പുള്ളിക്കാണ് ഈ ഒരു ഫീൽഡിൽ, പുള്ളി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, പക്ഷേ പുള്ളിക്കാണ് ഇതിൽ ഒരു ഫിനാൻഷ്യൽ സൈഡിൽ ഭയങ്കര എന്തൂസിയാസ്റ്റ് ആയിരുന്നു.
ഓക്കെ.
എന്നെ അതിലോട്ട് ഡ്രാഗ് ചെയ്തിട്ടെന്ന് വേണം പറയാൻ. അതിൽ നിന്നാണ് നമ്മൾ 2018-19 ട്രേഡിങ്ങിൽ വന്നു. അതിന് ശേഷം ഇപ്പോൾ ഫിനാൻഷ്യൽ അഡ്വൈസിലോട്ട് വന്നു. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഈ പറഞ്ഞ ഓതൻറ്റിസിറ്റി വേണം, വാലിഡിറ്റി വേണം. അതിനാണ് പിന്നെ സെബി രജിസ്ട്രേഷൻ റിസർച്ച് അനലിസ്റ്റ് എടുത്ത് ലൈസൻസ് എടുത്ത് നമ്മൾ ഫുള്ളി ഫ്ലെജഡ് ആയിട്ട് നമ്മളൊരു കൺവേർട്ടായി വന്നത് അങ്ങനെയാണ്.
ഓക്കെ. ആഹാ. ഈ സെബി സർട്ടിഫൈഡ് ആയ അനലിസ്റ്റ് ആയത് ശരിക്കും ഏത് വർഷത്തിലാണ്?
ഈ വർഷം 2025 ഫെബ്രുവരിയിലാണ് നമ്മൾ രജിസ്റ്റേർഡ് ലൈസൻസ് കിട്ടിയത്.
ആ. ആ.
ഓൾമോസ്റ്റ് വൺ ഇയേഴ്സിന് മേളിൽ എടുത്ത് എനിക്ക് ലൈസൻസ് കിട്ടാൻ.
അത് വളരെ ചുരുക്കം ആളുകളല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ. ഇപ്പം ട്രിവാൻഡ്രത്ത് ഇപ്പം ഇൻഡിവിജ്വൽ RA എന്ന് പറയാൻ ഞാൻ മാത്രമേ ഉള്ളൂ.
ആഹാ.
പക്ഷേ ഈ പറഞ്ഞ കേരളത്തിലാണെങ്കിൽ പോലും ഒരു total 30 something SEBI registered research അനലിസ്റ്റേ ഉള്ളൂ. പക്ഷെ അതിൽ പകുതിയോളം ബ്രോക്കേഴ്സ് സൈഡാണ്.
ഓക്കെ. അഭിനസ്, ശരിക്കും നിങ്ങൾ CA ഇന്ററൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയെന്ന് പറഞ്ഞു. ശരിക്കും നിങ്ങളുടെ ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു ട്രേഡിങ്ങിലേക്ക് വരാൻ?
ആക്ച്വലി എൻ്റെ ഫാദർ, എൻ്റെ വാപ്പ തന്നെയാണ് ഇതിലോട്ട്, പുള്ളി അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഇതിലോട്ട് കൊണ്ടുവന്ന ആളാണ്.
ഉം. ആ.
ഇപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് 2012-13 സമയത്ത് വർമാൻ വർമ്മയിൽ ട്രെയിനിങ്ങിന് കയറുന്ന സമയമാണ്.
ഉം.
ആ ടൈമിൽ ഒരു ചെറിയ എമൗണ്ട് സ്റ്റൈഫൻഡ് കിട്ടുന്ന സമയം ഫാദറാണ് അവിടുത്തെ ട്രിവാൻഡ്രത്ത് അവൈലബിൾ ആയിട്ടുള്ള ഒരു ബ്രോക്കറിൻ്റെ കൊണ്ടുപോയി ഒരു ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്ത് തന്ന് ഒരു 1000 റുപ്പീസ് പുള്ളി അതിൽ ലോഡ് ചെയ്ത് എൻ്റെ കയ്യിൽ അക്കൗണ്ട് തന്നത്. ആ ഒരു പോയിന്റിലാണ് ആദ്യമായിട്ട് ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്യും. പുള്ളി ഒരു 2000, എനിക്കത് കൃത്യമായിട്ട് ഓർമ്മയൊന്നുമില്ല, ഒരു എൻ്റെ ഓർമ്മയിൽ പുള്ളി ഈ TV നോക്കി ഫോൺ വിളിച്ച് ട്രേഡ് ചെയ്ത് ഓരോ പ്രൈസ് ഇത് വാങ്ങിക്കുക അത് വിൽക്കുക എന്നുള്ള ഒരു മെമ്മറി എൻ്റെ ഉള്ളിലുണ്ട്.
ട്രേഡ് ചെയ്യുന്ന
പക്ഷേ അതെനിക്കൊന്ന് ബ്രദറിനാണ് കൂടുതലും അത് പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ഉള്ളത്.
അത് ശരി.
പക്ഷെ ആ ഒരു പോയിന്റിലാണ് നമ്മൾ കണ്ട് കേട്ട് 2008 എനിക്കൊന്ന് നല്ലൊരു ഫിനാൻഷ്യൽ ക്രൈസിസ് പുള്ളിക്ക് ഉണ്ടായിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഉള്ളിൽ കണ്ടിട്ടുണ്ട് പുള്ളി. പിന്നെ അതിൽ എനിക്കൊന്ന് കുറച്ച് നാൾ പിന്നെ വിട്ടു നിന്ന്, എന്നിരുന്നാലും പുള്ളി നമ്മൾ ആദ്യം ഒരു ക്യാഷ് എൻ്റെ കയ്യിൽ 1000 രൂപ, ഒരു 2000 റുപ്പീസാണ് എൻ്റെ ആദ്യമായിട്ട് എനിക്ക് കിട്ടുന്നത്.
ഓക്കെ.
ആ സമയത്താണ് പുള്ളിയുടെ ഒരു 1000 റുപ്പീസ് വെച്ചിട്ട് ഡിമാറ്റ് അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഇങ്ങനെ ഷെയർസ് ഉണ്ട്, നിങ്ങൾക്ക് പഠിക്കുക, പഠിക്കുന്നത് പഠിച്ച് വാങ്ങിച്ചിടുക, ഇങ്ങനെ ചെറുതായിട്ട് വിറ്റ് വാങ്ങിക്കാം, വില കൂടുമ്പോൾ വിൽക്കാം.
പുള്ളി അതിൻ്റെ ഗൈഡൻസ് ഒക്കെ തരുമായിരുന്നോ?
ഗൈഡൻസ് ഒന്നും തന്നിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, പുള്ളി അറിഞ്ഞല്ല.
പുള്ളി ചെയ്തത് പുള്ളിയുടെ റൂട്ട് നിങ്ങളിലേക്ക് തന്നു, പക്ഷെ നിങ്ങളെ കമ്പൽ ചെയ്തില്ല. നിങ്ങൾ പഠിച്ച് ബെറ്ററാണെങ്കിൽ ചൂസ് ചെയ്യാന്നുള്ളത്.
അതെ, കമ്പൽ ചെയ്തിട്ടില്ല. അതെ അതെ
പക്ഷെ വേണമെങ്കിൽ അഭിനാസിനോ ജാസിനൊക്കെ പറയാം, ഞങ്ങൾ മറ്റേ ബ്ലഡിൽ ട്രേഡറുള്ള ആളാന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ അതെ.
ഉപ്പ ബേസിക്കലി എന്തായിരുന്നു ഉപ്പയുടെ പ്രൊഫഷൻ?
ബിസിനസ് ആയിരുന്നു, സ്റ്റേഷനറി ബിസിനസ് ആയിരുന്നു.
ബിസിനസ്. നിങ്ങൾ ഇത് ഈ പ്രൊഫഷനിലേക്ക് വന്നപ്പോൾ പുള്ളിയുടെ ഒരു സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
നമ്മൾ ടാക്സ് കൺസൾട്ടൻസിയാണ് തുടങ്ങിയത്. അതിൽ പുള്ളി ഫുൾ സപ്പോർട്ടായിരുന്നു. അതാണ്. പിന്നെ ഇതൊരു സ്റ്റോക്ക് മാർക്കറ്റ് ഒരു ഫുൾ പ്രൊഫഷനായിട്ട് എടുക്കുമ്പോൾ പുള്ളി ഒരു കോഷ്യസ് ആയിട്ട് നമുക്കൊരു അഡ്വൈസ് തന്നിട്ടുണ്ട്. ഈ ഫീൽഡ് എന്ന് പറയുന്നത് പലതും പല രീതിയിലും പോകുന്ന ഒരു ഫീൽഡാണ്. അപ്പം അത്രയും കോഷ്യസ് ആയിട്ട് പോവേണ്ട ഒരു ഫീൽഡാണ്. പക്ഷേ നിങ്ങൾക്ക് അതാണ് പേഴ്സ്യൂ ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യുക. ഇതൊറ്റ അഡ്വൈസാണ് അവർ പുള്ളി പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ. ഇതിൻ്റെ ഒരു ഇനീഷ്യൽ ക്യാപിറ്റലൊക്കെ എത്രയായിരുന്നു ഈ സ്ഥാപനം തുടങ്ങും?
ട്രേഡിംഗ് എന്നുള്ളൊരു പേഴ്സണലി സ്റ്റാർട്ട് ചെയ്ത് ഈ പറഞ്ഞ വാപ്പ തന്ന ഒരു 1000 രൂപ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ.
അതിൽ നിന്ന് പിന്നെ ഈ ഒരു ഫുൾ ടൈം ട്രേഡിങ്ങിലോട്ട് വന്നു. അത് 10,000 ആയി, ഈ 20,000 ആയി. അത് ഡിപ്പെൻസ്, നമ്മൾ ഇടും പൈസ പോവും, ഇടും പൈസ പോവും, അങ്ങനെ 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 ഡെവലപ്പ് ചെയ്ത് വന്ന ഒരു കേസാണ്. ഒരു പോയിന്റിലാണ് നമുക്കൊരു ക്രാക്ക് കിട്ടിയത്. സോ അങ്ങനെ ഒരു പോയിന്റ് ചോദിച്ചു കഴിഞ്ഞാൽ 1000 റുപ്പീസാണ് ക്യാപിറ്റൽ സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പോൾ എത്ര ടോട്ടൽ സ്ഥാപനത്തിൽ നോക്കുമ്പോൾ എത്ര ടേൺ ഓവർ ഉണ്ടാവും?
ടേൺ ഓവർ അറൗണ്ട് ഒരു 50 CR മേളിൽ നമുക്ക് ടേൺ ഓവർ ഉണ്ടാവും.
ഓക്കെ.
പക്ഷേ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് 25 CR ആണ്.
25 CR ആണ്
25 CR ആണ് നമ്മുടെ total wealth management.
Total wealth management.
അതെ, ഒരു 2500-ന് മേളിൽ ക്ലയൻസിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്.
എത്ര ക്ലയൻസ് ഉണ്ടാവും? ഇപ്പം നിങ്ങൾ ആളുകൾക്ക് ശരിക്കും പ്രൊവൈഡ് ചെയ്യുന്ന സർവീസ് എന്താ?
ഞങ്ങൾ ആസ് എ കമ്പനി പറയുകയാണെങ്കിൽ നമ്മൾ 4 പാർട്ണേഴ്സാണുള്ളത്.
ഓക്കെ.
4 വെർട്ടിക്കലായിട്ട് റൺ ചെയ്യുന്ന ഒരു കമ്പനിയാണ്. കറന്റ്ലി ലീഡ് ചെയ്യണ ഞാനാണെങ്കിലും ഓരോരുത്തർക്കും ഓരോ റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ എൻ്റെ റെസ്പോൺസിബിലിറ്റി പറയുകയാണെങ്കിൽ അക്കാഡമി, നമ്മളൊരു എഡ്യൂക്കേഷൻ വെർട്ടിക്കലുണ്ട്.
ഓക്കെ. ഓക്കെ.
2 financial adviser, personal finance adviser എന്നുള്ളൊരു കോൺസെപ്റ്റിലുള്ള വെർട്ടിക്കലുണ്ട്. Third algo trading and advisory എന്നുള്ളൊരു വെർട്ടിക്കലുണ്ട്. അതുപോലെ ടാക്സ് കൺസൾട്ടൻസി എന്ന് പറയുന്ന ഒരു വെർട്ടിക്കലുണ്ട്.
ഓക്കെ, അതിപ്പോഴും ഉണ്ട്.
അതെ, അപ്പോൾ ഈ 4 പേര്, 4 വെർട്ടിക്കൽസ് 4 പേരാണ് ഹാൻഡിൽ ചെയ്യണം. പറഞ്ഞ കണക്ക് financial planning and advisory lead ചെയ്യുന്നത് ഒരു ഫിനാൻഷ്യൽ പ്ലാനറാണ്, IIM graduate ആയിട്ടുള്ള നിർവനാണ്.
ആഹാ, നിങ്ങൾ IIM graduate ആണ്.
എൻ്റെ പാർട്ണറാണ്, IIM graduate ആണ്, എൻ്റെ പാർട്ണറാണ്.
ഓക്കെ
പുള്ളി second algo trading and advisory handle ചെയ്യണത് അജാസ് ആണ്. പുള്ളി സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്, എൻ്റെ ബ്രദറും കൂടെയാണ്.
okay okay
ഈ പറഞ്ഞ ഫോർത്ത് പാർട്ണർ എന്ന് പറയുന്നത് ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, സജിനസ് രാജ്. പുള്ളിയാണ് ടാക്സ് കൺസൾട്ടൻസി ഹാൻഡിൽ ചെയ്യുന്നത്.
okay.
അപ്പോൾ ഇതാണ് നമ്മൾ ആസ് എ ടീം നമ്മൾ മാനേജ് ചെയ്യണം. അൾട്ടിമേറ്റ്ലി വെൽത്ത് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് അതായത് ക്യാഷ് ജനറേറ്റ് ചെയ്യുക, ആ ക്യാഷ് ഉപയോഗിച്ച് ക്യാഷിനെ വളർത്തുക. തേർഡ്, ആ ജനറേറ്റ് ചെയ്ത അല്ലെങ്കിൽ ഗ്രോ ചെയ്ത ക്യാഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക,
ക്യാഷ് ജനറേറ്റ് ചെയ്യുക, ആ ക്യാഷ് ഉപയോഗിച്ച് ക്യാഷ് ഉണ്ടാക്കുക, ഉണ്ടാക്കിയ ക്യാഷിനെ പ്രൊട്ടക്റ്റ് ചെയ്യുക.
ഗ്രോ ചെയ്യുക, പിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യുക. ഇതാണ് അൾട്ടിമേറ്റ്ലി ഒരു വെൽത്ത് മാനേജ്മെൻറ്റിൻ്റെ ബേസിക്. സിമ്പിളായിട്ട് ഒരു ലേമൻ ആസ്പെക്റ്റിൽ പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഈ ഒരു കോൺസെപ്റ്റിന് ഓറിയൻറ്റഡ് ആയിട്ടാണ് നമ്മുടെ വെൽത്ത് മാനേജ്മെൻറ്റ് വെർട്ടിക്കൽസ് ഉള്ളത്.
ഇപ്പം നമ്മളൊരു സാധാരണ ഒരു വെൽത്ത് മാനേജ് ചെയ്യാൻ ഒരാളെ കൺസൾട്ട് ചെയ്യുന്നതും ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റിനടുത്ത് പോകുന്നതും തമ്മിലുള്ള ഡിഫറൻസ് എന്തായിരിക്കും?
ഒരു ലേമാൻ ആസ്പെക്റ്റിൽ ഞാൻ പറയുകയാണെങ്കിൽ അതാണ് ലീഗലി ഒരു സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ആൾക്കാരുടെ മാത്രമേ പോകാമെന്നുള്ള കോൺസെപ്റ്റാണ്.
ഓക്കെ ഓക്കെ.
ബാക്കി പോകുന്നതും ഈ ഇപ്പം നമ്മൾ ന്യൂസിൽ കാണുന്ന സ്കാംസ് എല്ലാം നടക്കുന്നത് ഈ പറയുന്ന ഓതൻറ്റിസിറ്റി അല്ലാത്ത ഒരു ആളുടെ സംസാരിക്കാൻ അത്യാവശ്യം കഴിവുള്ള സ്കിൽഡ് ആയിട്ടുള്ള ഒരാൾ വന്ന് പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കാശ് കൊടുക്കാൻ തയ്യാറാവുകയാണ്.
ആ
അവരുടെ ട്രാക്ക് റെക്കോർഡോ സെബി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ലൈസൻസോ ഒന്നും നോക്കാതെ ഒരു വാഗ്ദാനം ചെയ്തുകൊണ്ട് നമ്മളങ്ങ് കൊടുക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. അതിൽ നിന്ന് ഒരു വാലിഡിറ്റി, ഒരു ഓതൻറ്റിസിറ്റി ലീഗലി തന്നെ, ലേമാൻ ആസ്പെക്റ്റിൽ പറഞ്ഞാൽ ഞാൻ ലീഗലി തന്നെ പോകാൻ ഉദ്ദേശിച്ചത് ആസ് എ കമ്പനി.
നമ്മൾ സാധാരണ ഇപ്പം മറ്റു രാജ്യങ്ങളൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്ത്യയിലായാലും പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലായാലും നമ്മൾ സ്കൂളിംഗ് സിസ്റ്റത്തിലൊന്നും ഈ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ അത്ര വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല.
അതെ,
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആളുകളിൽ ഫിനാൻഷ്യൽ എഡ്യൂക്കേഷൻ വളരെ കുറവാണ്. അതായത് എങ്ങനെ ഒരു ബേസിക്കായൊരു ഫണ്ട് എങ്ങനെ മാനേജ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു എങ്ങനെ എന്തൊക്കെ ചെയ്യണം, ഇപ്പോൾ ഒരു സാലറീഡ് ആയ എങ്ങനെ ഫണ്ട് മാനേജ് ചെയ്യാം, എങ്ങനെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം, ഇത്തരത്തിലുള്ള നോളജൊക്കെ വളരെ കുറവുള്ളൊരു കമ്മ്യൂണിറ്റിയാണ് ശരിക്കും നമ്മൾ എന്ന് പറഞ്ഞാൽ, ബേസിക്കലി പറഞ്ഞാൽ.
കുറവാണ്. അതെ അതെ
കാരണം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഒന്നും അതിനത്ര അധികം സപ്പോർട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കണ്ടുവരുന്നതാണ് ഇത്തരത്തിലുള്ള എഡ്യൂക്കേഷൻ ആളുകൾ ഡിപ്പെൻഡ് ചെയ്ത് തുടങ്ങി. പ്രത്യേകിച്ച് ജെൻസി പിള്ളേരെല്ലാം വെൽത്ത് മാനേജ്മെൻറ്റിനെ കുറിച്ചൊക്കെ ചിന്തിക്കാൻ തുടങ്ങി.
അതെ
പണ്ട് നമ്മുടെ നാട്ടിലൊരാൾ ഒരിക്കലും ഒരു എൻ്റെ ഇൻഷുറൻസ്, എനിക്ക് ഏത് ഇൻഷുറൻസ് എടുക്കണ്ട, അല്ലെങ്കിൽ എൻ്റെ ഫണ്ട് എങ്ങനെ മാനേജ് ചെയ്യാൻ വേണ്ടി ഒരാളെത്ത് പോകുന്നൊരു കാര്യമൊന്നുമില്ല.
അതെ
പക്ഷേ ഇന്ന് ആളുകളത് പോകാൻ തുടങ്ങി. ചിലപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഒരു ഇൻവോൾവ്മെൻറ്റും ഇൻഫ്ലുവൻസൊക്കെ ആയിരിക്കും അതിന് കാരണം.
അതെ.
പക്ഷേ അവിടെ സംഭവിക്കുന്നൊരു കാര്യം ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് സെലക്ട് ചെയ്യാൻ ആളുകൾക്ക് പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണുന്ന ഓഡിയൻസിന് അയാൾക്ക് അയാളെ ഫണ്ട് മാനേജ് ചെയ്യണം, അല്ലെങ്കിൽ അയാൾക്കൊരു ഫിനാൻഷ്യലി കുറച്ചുകൂടി വെൽത്ത് ക്രിയേറ്റ് ചെയ്ത് മാനേജ് ചെയ്യാൻ അറിയണം എന്ന് പറയുമ്പോൾ അയാൾ ആരെ ഡിപ്പെൻഡ് ചെയ്യാന്ന് ചോദിച്ചാൽ താങ്കൾ പറയുന്ന എന്തൊക്കെ ക്രൈറ്റീരിയാസ് ആയിരിക്കും അവർ നോക്കേണ്ടത്?
ഫസ്റ്റ് ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഒരു ലൈസൻസ്ഡ് ആയിട്ടുള്ള ഒരാളുടെ തന്നെ അത് പോകണം എന്നുള്ളതാണ്.
ഓക്കെ
അത് സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് മാത്രമല്ല, ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസേഴ്സ് ഉണ്ട്. അത് പർപ്പസ് അനുസരിച്ചിട്ട് നിങ്ങളുടെ പർപ്പസ് എന്താണ്, അതനുസരിച്ചിട്ട് വേണം ആളെ സെലക്ട് ചെയ്യേണ്ടത്. പക്ഷേ അത് സെബി രജിസ്റ്റേർഡ് ആയിരിക്കണം എന്നുള്ളത് കൺഫേം ചെയ്യണം.
ഓക്കെ.
രണ്ട്, അവരുടെ ട്രാക്ക് റെക്കോർഡ് ചെക്ക് ചെയ്ത് വെരിഫൈ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ അവരുടെ ഇടയിൽ സമീപിക്കാവൂ. ഇപ്പം കേരളത്തിൽ വളരെ ചുരുക്കം പേരേ ഉള്ളൂ. നിങ്ങൾക്ക് ഫിൽട്ടർ ഔട്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ് ആക്ച്വലി. ഇപ്പം ഫുള്ളി ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനീസ് എന്ന് പറയുന്നത് കേരളത്തിൽ വിരലെണ്ണാവുന്നതേ ഉള്ളൂ.
ശരി.
അപ്പോൾ അതിൽ ഈ രണ്ട് കാര്യം പ്രധാനമായിട്ട് നോക്കുക. സെബി രജിസ്റ്റേർഡ് ആണെന്ന് ഉറപ്പുവരുത്തുക, ട്രാക്ക് റെക്കോർഡ് പരിശോധിക്കുക. അത് ക്ലിയർ ആണെങ്കിൽ you can go with them.
Certified ആണോ എന്ന് നോക്കാന്ന് പറയുമ്പോൾ സാധാരണ ഒരു നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് ട്രേഡിങ്ങിൽ, ഇക്വിറ്റി ട്രേഡിങ്ങിലൊക്കെ അഡ്വൈസ് കൊടുക്കുന്ന ഒരാൾക്ക് ബേസിക്കലി അയാൾക്ക് ഉണ്ടാവേണ്ട ഒരു സർട്ടിഫിക്കേഷൻസ് അല്ലെങ്കിൽ ക്വാളിഫിക്കേഷൻസ് ഒക്കെ എന്താ?
SEBI registered research analyst ആസ്പെക്റ്റിൽ ഞാൻ പറയാം. അതിൽ ഒരു ലൈസൻസ് കിട്ടണമെങ്കിൽ നമ്മളൊരു NISM certified ആവുക ആദ്യം. അത് ഡിപ്പെൻസ് ആണ്. രണ്ട് മൂന്നല്ല, കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഈ പറയുന്ന NISM certified ആവുക. രണ്ട്, അവർക്ക് എക്സ്പീരിയൻസ് ഗെയിൻ ചെയ്യുക. ഒരു ഡിഗ്രി ബേസിസിലാണെങ്കിൽ ഒരു 5 ഇയർ എക്സ്പീരിയൻസ് ഈ ഒരു ഫിനാൻഷ്യൽ ഇൻഡസ്ട്രിയിൽ വേണം. അതുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലൈസൻസിനെ അപ്രോച്ച് ചെയ്യാൻ പറ്റത്തുള്ളൂ. പിന്നെ അവരുടേതായിട്ടുള്ള വാലിഡേഷൻസ് ഉണ്ട് ഒരുപാട്. നമ്മുടെ പോളിസീസ്, സെബിയുടേതായിട്ടുള്ള കുറേ കടമകളുണ്ട്. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ലൈസൻസ് കിട്ടത്തുള്ളൂ.
ഓക്കെ. ഇപ്പം നമ്മളൊരു സാധാരണക്കാരൻ, അയാൾ ഇപ്പോൾ ഒരു 23 വയസ്സിൽ അയാളൊരു ജോലിക്ക് കയറി, അവനൊരു 25,000 രൂപ അല്ലെങ്കിൽ ഒരു 50,000 രൂപ വെച്ച് ഒരു 50,000 രൂപ സാലറി ഉണ്ട്.
ഓക്കെ ഓക്കെ.
ഇവനെന്ത് ചെയ്തു തുടങ്ങണം?
സ്റ്റാർട്ടിങ്ങിൽ ഞാൻ എപ്പോഴും അഡ്വക്കേറ്റ് ചെയ്യണ ഒരൊറ്റ കാര്യമുള്ളൂ, മ്യൂച്വൽ ഫണ്ട്സിൽ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളത്.
Mutual fund അത് എത്ര പെർസെൻറ്റേജ് ചെയ്യേണ്ടി വരും?
Mutual funds. ബാക്കി നിങ്ങൾ ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ 50,000 ഉള്ള ഒരാളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്ന ഒരു 15,000, അതായത് 15, ഒരു 30%, റൗണ്ട് 30% അതിന് ഇൻവെസ്റ്റ്മെൻറ്റിന് വേണ്ടി മാറ്റി നിർത്തണം അവരുടെ റിക്വയർമെൻറ്റ്സ് എല്ലാം കഴിഞ്ഞിട്ട്.
15.
നമ്മൾ ഫിനാൻഷ്യൽ അഡ്വൈസർ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു റൂളുണ്ട്, 15 15 15 എന്നുള്ള. 15,000 വെച്ച് 15% റിട്ടേൺ കിട്ടുന്ന ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ 15 ഇയേഴ്സ് കൊണ്ട് 1 CR generate ചെയ്യാന്നുള്ളതാണ്.
15,000 വെച്ച് 15% കിട്ടുന്ന ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്താൽ 15 ഇയേഴ്സ് കൊണ്ട് എത്ര മാസം ഇൻവെസ്റ്റ് ചെയ്യണം?
ഫണ്ടിൽ 15 ഇയേഴ്സ് കൊണ്ട് 1 CR generate ചെയ്യാന്നുള്ളത്. ഈ 15 ഇയേഴ്സ് നമ്മൾ മന്ത്ലി SIP ആയിട്ട് 15,000 ആയിട്ട് ഇടുക.
SIP.
ആ ഒരു കോൺസെപ്റ്റിലാണ് ഇത് വർക്കൗട്ട്.
ആഹാ, ഓക്കെ.
ഇതിൽ എനിക്ക് ആഡ് ഓൺ ആയിട്ട് പറയാൻ, ഞാൻ ഈ വെൽത്ത് മാനേജ്മെൻറ്റിലോട്ട് വരാൻ അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്റ്റോക്ക് മാർക്കറ്റിലോട്ട് വരാനുള്ള അല്ലെങ്കിൽ വെൽത്ത് മാനേജ് കമ്പനി എസ്റ്റാബ്ലിഷ് ചെയ്യാനുള്ള ഒരു മെയിൻ പോയിന്റ് എനിക്ക് ഈ കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ മനസ്സിലാക്കിയതാണ്. ഈ പറഞ്ഞൊരു ഇമ്പാക്റ്റ് ഉണ്ട്, 15 15 15, 15 ഇയേഴ്സ് കൊണ്ട് 1 CR ആവുന്നു. പക്ഷേ ഒരു 4 ഇയേഴ്സും കൂടെ ഞാൻ 15,000 കണ്ടിന്യൂ ചെയ്ത് തന്നെ എക്സ്ട്രാ 1 CR എനിക്ക് കിട്ടിയാണ്.
ഓ ഓ ഓ power of compounding.
അതായത് ആദ്യത്തെ 15 വർഷം എടുത്ത് എനിക്ക് 1 CR, power of compounding 15 വർഷം എടുത്ത്. പക്ഷേ നെക്സ്റ്റ് 1 CR generate ചെയ്യാൻ എനിക്ക് 4 വർഷം എടുത്തോളൂ.
ഓക്കെ
നെക്സ്റ്റ് 1 CR എടുക്കാൻ എനിക്ക് 3 വർഷം എടുക്കത്തുള്ളൂ.
ഓക്കെ.
നെക്സ്റ്റ് 1 CR എടുക്കാൻ 2 വർഷം. നെക്സ്റ്റ് 1 CR എന്ന് പറയുന്നത് 1 വർഷം.
ആഹാ,
പിന്നെ അത് അങ്ങനെ അങ്ങനെയാണ് പോകുന്നത്.
ഓക്കെ. അപ്പോൾ ഈ 15% റിട്ടേൺ കിട്ടുന്ന ഫണ്ടുകൾ ഏതാ?
ഇഷ്ടംപോലെ ഫണ്ട്സ്, മ്യൂച്വൽ ഫണ്ട്സുകളും ഉണ്ട്. ലോങ് ടേം പെർസ്പെക്റ്റീവിൽ നമ്മളൊരു കൺസർവേറ്റീവ് സൈഡിൽ ഈവൻ നിഫ്റ്റി, ഈവൻ സെൻസെക്സ് 30 നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഇൻഡെക്സ് ഫണ്ട് എടുത്തു കഴിഞ്ഞാൽ ഓവർ the 30 years 15% ആണ് കിട്ടിയിട്ടുള്ളത്.
ഉണ്ട്. ഓക്കെ.
മിഡ് ക്യാപ്പ്, സ്മോൾ ക്യാപ്സ് പോലത്തെ ഫണ്ടുകൾ സ്പെഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഫാർ 20% മേളിൽ പോയിട്ടുണ്ട്. പക്ഷേ കൺസർവേറ്റീവ് സൈഡിൽ after tax, after all charges ഇതൊക്കെ കൺസിഡർ ചെയ്ത് നമ്മൾ കൺസർവേറ്റീവായിട്ട് 15% പറഞ്ഞാൽ മതി ലോങ് ടേം പർപ്പസിന്. സോ ആ ഒരു കാറ്റഗറിയാണ് നമ്മൾ ഫിനാൻഷ്യൽ അഡ്വൈസറിൽ വയ്ക്കുന്നത്.
ഒരു 15% അയാളുടെ വരുമാനത്തിന് മാറ്റി വെക്കുന്നു, അയാളിങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഇതുകൂടാതെ ഒരാൾ ഒരു ബേസിക്കലി ഇപ്പോൾ ഒരാൾ കരിയർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അയാൾക്ക് ഇൻകം വന്നു തുടങ്ങിയാൽ അയാൾ എന്തൊക്കെ ഫിനാൻഷ്യൽ സ്റ്റെപ്സ് എടുക്കണ്ടേ?
അതെ, ഫസ്റ്റ് എപ്പോഴും ചെയ്യേണ്ടത് എമർജൻസി ഫണ്ട് ക്രിയേറ്റ് ചെയ്യുക.
Emergency fund. Okay
Second insurance, health ഇൻഷുറൻസും ടേം ഇൻഷുറൻസ് റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ്, അവരുടെ Dependence ഉണ്ടോ എന്നുള്ള ഡിപ്പെൻഡ് ചെയ്ത്, പിന്നെ അവരുടെ ലോൺസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇത് രണ്ടും എടുത്തിട്ട് വേണം ആക്ച്വലി ഇൻവെസ്റ്റ്മെൻറ്റിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ.
okay.
എന്ന് പറഞ്ഞ് അത് വെയിറ്റ് ചെയ്ത് അതെല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യാവുന്നുള്ളത്. പാരലലി സ്റ്റാർട്ട് ചെയ്യുക.
എന്താണ് എമർജൻസി ഫണ്ട് എന്ന് പറഞ്ഞാൽ?
എമർജൻസി ഫണ്ട് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും മിക്കവാറും എംപ്ലോയിഡ് ആയിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഒരു സ്ഥിര വരുമാനമുണ്ട്. അവർക്ക് എന്തും സംഭവിക്കാം. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് അൺസർട്ടൺ ആണ്.
അതെ.
അവിടെ ജോബ് നഷ്ടപ്പെടാം, ലൈഫിൽ ഹെൽത്ത് ഇഷ്യൂസ് വരാം, എന്ത് ഇഷ്യൂസ് വന്നാൽ, അല്ലെങ്കിൽ നമുക്ക് ജോബിൽ നിന്നൊന്ന് ബ്രേക്ക് എടുക്കണം. അങ്ങനെ ആയിരുന്നാൽ പോലും നമ്മുടെ ഡെയിലി എക്സ്പെൻസ് നടന്നു പോകണം. നമ്മുടെ ഫാമിലി എക്സ്പെൻസ് ഉണ്ടെങ്കിൽ, അവരുടെ ഡിപ്പെൻഡൻസ് ഉണ്ടെങ്കിൽ അവരുടെ എക്സ്പെൻസ് നടന്നു പോകണം. അതിനൊരു 6 months monthly expense നമ്മൾ പാർക്ക് ചെയ്ത് വെക്കുന്ന ഒരു ഫണ്ടിനെയാണ് എമർജൻസി ഫണ്ട് എന്ന് പറയുന്നത്.
മനസ്സിലായി.
എന്തെങ്കിലും സംഭവിച്ചാലും it should be സർവൈവ് ചെയ്യണം.
6 months അയാൾക്ക് സർവൈവ് ചെയ്യാം.
അതിനിടയ്ക്ക് നമുക്കൊരു ജോബ് കണ്ടുപിടിക്കുക, സർവൈവ് ചെയ്യുക എന്ന് പറയും.
ശരിക്കും പറഞ്ഞാൽ ഒരു 1000 റുപ്പീസിൻ്റെ ക്യാപിറ്റലിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ ഒരു 25 to 50 CR manage ചെയ്യുന്നൊരവസ്ഥയിലേക്ക് എത്തി. ഈ ഒരു യാത്രയിൽ നിങ്ങൾ ഫേസ് ചെയ്ത ഏറ്റവും വലിയ ഇൻസ്പിറേഷൻ എന്തായിരുന്നു? ഏറ്റവും വലിയ ചാലഞ്ചസ് എന്തായിരുന്നു?
ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത് ഈ ബിസിനസ്സിനെ സ്കെയിലിംഗ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്, എന്നെ പേഴ്സണലി എന്നെ സംബന്ധിച്ച് ഒരു ബിൽഡിംഗ് ബ്ലോക്സ്, ഒരു ചെറിയ ബ്ലോക്കായിട്ട് വെച്ച് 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 അത് എത്ര ചെറുതായിക്കോട്ടെ, പക്ഷെ സ്വന്തമായിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു കിക്ക്, അതാണ് എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്.
ആ. അതെ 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 അതെ. ഓക്കെ ഓക്കെ.
അത് തന്നെയാണ് MOTIVATION. ചലഞ്ച് എന്ന് പറയുന്നത് ഈ പറയുന്ന നമുക്ക് ആസ് എ ബിസിനസ് ഓണർ ആരും ഗൈഡ് ചെയ്യാനില്ല.
ആ.
നമ്മുടെ ട്രയൽ ആൻഡ് എറർ വെച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഓക്കെ. ആ.
സോ ഇന്ന് എടുക്കുന്ന ഡിസിഷൻ എൻ്റെ സിറ്റുവേഷന് ചുറ്റുമുള്ള ഡേറ്റ അല്ലെങ്കിൽ ഡിസ്കഷൻ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും ഇന്നൊരു ഡിസിഷൻ എടുക്കുന്നത്.
എല്ലാവരെയും എഫക്റ്റ് ചെയ്യും.
അതൊരു ട്രയൽ ആൻഡ് എററാണ് ടു ബി ഹോണസ്റ്റ് പറയുകയാണെങ്കിൽ. എല്ലാ ബിസിനസ്സിലും എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെയായിരിക്കും.
അതെ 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 അതെ. ആ.
ആ ട്രയൽ ആൻഡ് എററിലൂടെ പോയി നമ്മൾ ചലഞ്ച്, അതാണ് എൻ്റെ മുന്നിലുള്ള ഏറ്റവും വലിയ ചലഞ്ചും. പക്ഷേ ഏറ്റവും വലിയ കിക്ക് കിട്ടുന്നത് അവിടെ തന്നെയാണ്. നമ്മളൊന്നും സെർട്ടൻ അല്ല, അൺസർട്ടൻ ആണ്. നമുക്ക് എന്തൊക്കെ ചെയ്യാം, ഇതിൽ നിന്ന് അടുത്ത നെക്സ്റ്റ് ലെവലിലോട്ട് എന്ത് ചെയ്യാം.
അതെ
അതൊരു ഈ പറഞ്ഞ കണക്ക് രണ്ടും ഉണ്ട് എന്നെ സംബന്ധിച്ച്. അത് ചലഞ്ചുമാണ്, ഒരു കിക്കുമാണത്.
അതെ. അഭിലാഷേ, ഈ നമ്മളൊരു ഓണ്ടർപ്രണർഷിപ്പ് ജേണി എന്ന് പറയുന്നത് കുറച്ച് ടഫാണ്.
ഇപ്പോൾ ഒരു CA ആവുക എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ ഇപ്പോൾ ബ്രദർ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആവുക, അല്ലെങ്കിൽ മറ്റേ IIM graduate ആവുക, എനിക്ക് തോന്നുന്നു നിങ്ങൾ നാല് പേരും വളരെ വളരെ സ്മൂത്തായി ജീവിക്കാൻ പറ്റിയ ഒരു പ്രൊഫഷണൽ ലൈഫ് വേണമെങ്കിൽ ലീഡ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാരാണ്.
അതെ
പ്രത്യേകിച്ച് CA കാരനായി നമ്മളൊരു ഓഫീസിലിരുന്നാൽ തന്നെ കംഫർട്ടബിളാണ്.
അതെ.
നമ്മുടെ നാട്ടിലൊരു സാഹചര്യം വെച്ച് ഏറ്റവും നല്ല പ്രൊഫഷൻസാണ്. അത് വേണ്ടാന്ന് വെച്ചിട്ട് ഒരു ഓണ്ടർപ്രണർഷിപ്പ് ജേണി സെലക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ, ഓണ്ടർപ്രണർ ആവുക എന്ന് പറഞ്ഞാൽ തന്നെ റിസ്ക് എടുക്കാൻ തയ്യാറാവുക.
അതെ.
അതിലൊരു എന്തായാലും ഒരുപാട് ക്രൈസിസും ചാലഞ്ചസൊക്കെ ഉണ്ട്. ആരും ഒറ്റ ദിവസം കൊണ്ട് ഓരോ ഓണ്ടർപ്രണർഷിപ്പ് ജേണിയിലും ഒന്നും ഉണ്ടായിട്ടില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനൊരു മാറ്റത്തിലേക്ക് വന്നു എപ്പോഴെങ്കിലും അഭിനാസിന് തോന്നിയിട്ടുണ്ടായിരുന്നോ ഇതൊരു റോങ് സ്റ്റെപ്പായിരുന്നു, അല്ലെങ്കിൽ ഇതൊരു ഭയങ്കര ചാലഞ്ചിങ് ആണ്, കുറച്ചുകൂടി കംഫർട്ടബിൾ മറ്റേതായിരുന്നു എന്ന്?
പേഴ്സണലി ഉണ്ടായിട്ടുണ്ട്, പല സിറ്റുവേഷൻസ് ഉണ്ടായിട്ടുണ്ട്. പറഞ്ഞ കണക്ക് പലയിടത്തും നമ്മൾ മാറി നിൽക്കേണ്ടി വരും. ഇപ്പം ഒരു ഫസ്റ്റ് ഒരു 5 years എന്നൊക്കെ പറയുന്നത് നമ്മുടെ കയ്യിൽ കാശില്ല. പല അവസ്ഥകളിലും നമ്മൾ പൈസ മറ്റുള്ളവരുടെ നിന്ന് മേടിക്കേണ്ടി വരും. അത് ഈവൻ പേരൻസിൻ്റെ നിന്നായാലും നമുക്ക് മേടിക്കുന്ന ലിമിറ്റേഷൻസ് ഉണ്ട്.
മനസ്സിലായി.
അപ്പോൾ ആ ഒരു ജേണിയിൽ നമുക്ക് പല സ്ഥലങ്ങളിലും ബാക്കിലോട്ട് നിന്ന് ഉൾവലിഞ്ഞ് ചിലപ്പോൾ ഫാമിലി ഫങ്ഷൻസിൽ നമ്മൾ മനഃപൂർവ്വം വിട്ടു നിൽക്കും,
നമ്മളത് ചിലപ്പോൾ നല്ല ഡ്രസ്സ് എടുക്കാനുള്ള കാശ് പോലും ഉണ്ടാവില്ല.
അത് കാണത്തില്ല. അല്ലെങ്കിൽ വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ അത് ഡിപ്പെൻഡ് ചെയ്യാൻ മടിച്ചിട്ട് മാറി നിൽക്കുന്ന അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്.
മനസ്സിലായി.
പക്ഷേ അങ്ങനെ പട്ടിണി കിടന്നിട്ടൊന്നുമില്ല, ടു ബി ഫ്രാങ്ക്.
ഇല്ല. ആ
കാരണം നമ്മൾ അതിനുള്ള പൈസ എങ്ങനെയെങ്കിലും ഉണ്ടാക്കും.
ഉണ്ടാക്കും. ആ
ആ ഒരു കോൺസെപ്റ്റിൽ എങ്ങനെ പോവുക എന്നുള്ളതാണ് ആ ഒരു ചലഞ്ച് ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അങ്ങനത്തെ സമയത്തൊക്കെ എന്തായിരുന്നു? വീട്ടിൽ നിന്ന് ബ്രദറിനുള്ളതാണോ ഏറ്റവും വലിയൊരു സപ്പോർട്ട്? എങ്ങനെയായിരുന്നു ഇത് മുന്നോട്ട് പോയത്?
തീർച്ചയായിട്ടും ഫാമിലി സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് പറ്റത്തില്ല. പിന്നെ കൂടെയുള്ള പാർട്ണേഴ്സ്, ഇപ്പം എൻ്റെ ബ്രദർ പാർട്ണറാണ് വെൽത്ത് മാനേജ്മെൻറ്റ് കമ്പനിയുടെ. പുള്ളിയുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് ഹ്യൂജാണ്. ഈവൻ ക്യാപിറ്റൽ ഇല്ലാതെ ഒരു ടൈം, ട്രേഡിങ്ങിൽ ഒരു ക്യാപിറ്റൽ ഇല്ലാതെ ചെയ്യാൻ പറ്റത്തില്ല. ആ ഒരു പോയിന്റിലൊന്നും നമുക്ക് അങ്ങനെ ഒരു റവന്യൂ സോഴ്സ് ഇല്ലാത്തൊരു ടൈമാണ്. അപ്പം പുള്ളിയാണ് എന്നെ കൂടുതൽ ക്യാപിറ്റൽ തന്ന് ട്രേഡ് ചെയ്യാൻ വിട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ എൻ്റെ കൂടെയുള്ള പാർട്ണേഴ്സും അവർ ഫണ്ട് റേസ് ചെയ്ത്. ഇപ്പം ഞാനൊരു അഭിപ്രായം ഡിസ്കഷൻ ഇട്ടു, ട്രേഡിങ്ങിൽ നമുക്കിത് ട്രൈ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അതിൽ വിശ്വസിച്ച് അവർ ഫണ്ട് തരികയാണ് ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്ത് പോകുന്നത്.
മനസ്സിലായി.
അപ്പോൾ ആ ഒരു ജേണിയിൽ ഈ പറയുന്ന നമ്മളെ കൂട്ടായ്മ എന്ന് പറയുന്നത് വളരെ ഒരു ഇമ്പാക്റ്റ് തന്നിട്ടുണ്ട് എന്നെ സംബന്ധിച്ച്. ഈ നേരത്തെ പറഞ്ഞ ജേണിയിലും ഇതെല്ലാവരും ഒരുമിച്ച് പോകുമ്പോൾ, ഇപ്പം ഞാൻ ഒറ്റപ്പെടുമ്പോഴാണ്, ടീമാണ് ഒറ്റപ്പെടുമ്പോൾ നമുക്കൊരു പ്രശ്നം വരും.
ടീമാണ്.
പക്ഷേ ഓക്കെ, എനിക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഷെയർ ചെയ്യുമ്പോൾ ഓക്കെ, നീ മാത്രമല്ല ഞങ്ങൾ ഈ പ്രശ്നത്തിലൂടെ പോവുകയാണ്. അവിടെ ഒരു ട്രസ്റ്റും ആ ഒരു ബോണ്ടിങ്ങും ഉണ്ട്. ഓക്കെ, അപ്പം it's okay fine എന്നുള്ളൊരു തോളി തട്ടി പറയാൻ ഒരാളുണ്ട്.
ഒരാളുണ്ട്,
അത് ബ്രദറായാലും ഇപ്പോഴത്തെ സൈഡ് പാർട്ണേഴ്സ് ആയാലും മറ്റ് പാർട്ണേഴ്സ് ആയാലും.
മറ്റു പാർട്ട്നേഴ്സായാലും. അപ്പം വെൽത്ത് മാനേജ്മെൻറ്റിൽ അല്ലെങ്കിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ നമ്മുടെ സാധാരണക്കാർക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോപ്പർ അവയർനെസ്സിൻ്റെ ഒരു കുറവുണ്ട്.
അതെ,
അപ്പോൾ ഒരാൾ ഫിനാൻസ് മാനേജ്മെൻറ്റ്, വെൽത്ത് മാനേജ്മെൻറ്റ് basically വരുത്തുന്ന മിസ്റ്റേക്കുകൾ, കോമൺ മിസ്റ്റേക്സ് എന്തൊക്കെയാണ്?
ഫസ്റ്റ് വരുന്നതെന്ന് പറയുന്നത് അവർ പഠിക്കാതെ ചെയ്യുന്നു എന്നുള്ളതാണ്.
ഓക്കെ
സെക്കൻഡ്, ഇൻഷുറൻസ് ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് കണക്കാക്കുന്നത് വലിയൊരു ഇഷ്യൂ ആണ്. ഞാൻ ഇൻഷുറൻസ് തെറ്റാണെന്നൊന്നുമല്ല പറയുന്നത്, അതിന് അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജ് പർപ്പസ് ഉണ്ട്.
ഓക്കെ ആ അഡ്വാൻറ്റേജസ് ഉണ്ട്, പർപ്പസ് വേറെയാണ്.
അത് അതിൻ്റേതായിട്ടുള്ള അസറ്റ് അലൊക്കേഷൻ അത്രേ പാടുള്ളൂ.
ഓക്കെ
പക്ഷേ കൂടുതൽ പേരും അതിൽ ഫോക്കസ് ചെയ്യാണ്, അത് പാടില്ല.
ഓക്കെ
പിന്നെ ഉള്ളത് ഇൻഷുറൻസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളത്. എല്ലാവരും ഒരു അസുഖം വരുമ്പോഴാണ് ഓടിപ്പോയി ഇൻഷുറൻസ് എടുക്കുന്നത്. അതങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അതൊരു ബിസിനസ് അല്ല, അതൊരു പ്രൊട്ടക്ഷനാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റിനെയും ലൈഫിനെയും ഫാമിലിയെയും എല്ലാം ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അപ്പോൾ ഇൻഷുർഡ് ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ.
ഇതാണ് മെയിനായിട്ട് കണ്ടുവരുന്ന തെറ്റുകളെന്ന് പറയുന്നത്.
നമ്മളെ ജെൻസിബിൽ പ്രത്യേകിച്ച് പുതിയ ജനറേഷനിൽ എല്ലാവർക്കും നന്നായി വെൽത്ത് ക്രിയേറ്റ് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്, ലൈഫ് സ്റ്റൈൽ ബിൽഡ് ചെയ്യണമെന്നൊക്കെ.
അതെ,
അങ്ങനത്തെ ഒരാൾക്കാർ ഇപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസസ് അയാൾ വെൽത്ത് ക്രിയേഷൻ ചെയ്യണമെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ആദ്യം ചെയ്യേണ്ടത് സ്കിൽ ഡെവലപ്മെൻറ്റ്.
ഓക്കെ.
ഇപ്പം ഈ പറഞ്ഞ കോമ്പൗണ്ടിങ്ങിൽ ഇയേഴ്സ് എടുത്താൽ നല്ല ബെനിഫിറ്റൊക്കെയാണ്, പക്ഷെ അതൊന്നുമല്ല.
ആ
ആദ്യം നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് സ്കിൽ ഡെവലപ്മെൻറ്റ്. ക്യാഷ് വരും, ക്യാഷ് വരുമ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
ആ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും.
ഏറ്റവും പെർഫെക്റ്റ് എക്സാമ്പിൾ ഞാൻ എല്ലാവരുടെ പറയുന്ന ഒരു കാര്യമാണ് ബേസിൽ ജോസഫ് എന്ന് പറയുന്ന ആൾ.
ഓക്കെ.
പുള്ളി ഇൻഫോസിസിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷെ പുള്ളി അത് കണ്ടിന്യൂ ചെയ്ത് അത് പോയിരുന്നെങ്കിൽ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് എത്രയായിരിക്കാം?
അതെ.
അതല്ല, പക്ഷേ ഇപ്പം പുള്ളിക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഓപ്ഷൻ വേറെ ലെവലായിരിക്കും.
ഓക്കെ.
കാരണം എന്താണ്, പുള്ളി സ്കിൽസിൽ ഇൻവെസ്റ്റ് ചെയ്ത്.
സ്കില്ല് ഡെവലപ്പ് ചെയ്തു.
അതാണ് ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ട സ്കിൽ ഡെവലപ്മെൻറ്റ്. ബാക്കി നിങ്ങൾക്ക് പിന്നെ നോക്കാം.
ഓക്കെ.
സെക്കൻഡ്, മ്യൂച്വൽ ഫണ്ട്സിൽ സ്റ്റാർട്ട് ചെയ്യുക. ഡയറക്റ്റ് ട്രേഡിങ്ങിലോ ഇക്വിറ്റി ഇൻവെസ്റ്റ്മെൻറ്റിലോ പോവാതെ മ്യൂച്വൽ ഫണ്ട്സിൽ സ്റ്റാർട്ട് ചെയ്യുക. ഇത് രണ്ട് മെയിനായിട്ട് ശ്രദ്ധിക്കുക.
ഏറ്റവും പ്രോഫിറ്റബിളായ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഏതാ? പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുന്ന നിലയ്ക്കാണ്. ഇപ്പോൾ ഇക്വിറ്റി ഉണ്ട്, മ്യൂച്വൽ ഫണ്ട്സ് ഉണ്ട്, ഇപ്പോൾ ആളുകൾ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, ഫോറക്സിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
അതിൻ്റെ ഒരു ആൾക്കാർക്ക് പലപ്പോഴും ഇതിൻ്റെ വോൾട്ടാലിറ്റി ഇതൊന്നും അറിയില്ല. അത് ഇതിനെ ശരിക്കും നമ്മളൊരു പേഴ്സൻറ്റേജ് ബേസിലൊക്കെ പറയണമെങ്കിൽ എങ്ങനെ പറയാൻ പറ്റും?
ഞങ്ങളുടെ പ്രോഡക്റ്റ് വൈസ് പറയുവാണെങ്കിൽ ട്രേഡിംഗ് ആണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ റിട്ടേൺ തരുന്ന ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ലാസ്റ്റ് ഇയർ 67% ആണ് റിട്ടേൺ തന്നത്, which is abnormal amount.
okay.
അതൊരിക്കലും ഞാൻ പറയുന്ന ഒരു കേസല്ല, പക്ഷെ അത് അബ്നോർമലാണ്, which cannot be expected. പക്ഷെ അതാണ് നമുക്ക് ലാസ്റ്റ് ഇയറിൽ തന്നിട്ടുള്ള എമൗണ്ട്.
Okay
അപ്പോൾ അങ്ങനെ പറയുകയാണെങ്കിൽ ട്രേഡിംഗ് ആണ്. പക്ഷേ ലോങ് ടേമിൽ ഓൾവേസ് ഇൻവെസ്റ്റിംഗ് ആണ് Benefit കിട്ടുന്നത്.
okay.
കാരണം ട്രേഡിങ്ങിൽ കോമ്പൗണ്ടിങ്, അതെ, ട്രേഡിങ്ങിൽ കോമ്പൗണ്ടിങ് വർക്ക് ആവത്തില്ല.
Long term investment. Okay.
അത് ഒരു ഫിക്സഡ് എമൗണ്ട് വെച്ച് നമുക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും.
ഇപ്പോൾ നമ്മളെ നാട്ടിലെ ആളുകളുടെ ഒരു ഇക്വിറ്റിയിലും ഇതിലേക്കൊക്കെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒരു ആളുകൾ കൂടുതൽ വരുന്നുണ്ടോ? എങ്ങനെയാണ് നിങ്ങൾ തുടങ്ങിയ കാലം ഇപ്പോൾ കാലം തമ്മിൽ?
അതെ, ഒരുപാട് വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഫിൻഫ്ലുവൻസേഴ്സിൻ്റെ ഇത് കാരണം 2020-ക്ക് ശേഷം ഒരുപാട് നോളജ് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അവിടെ പോസിറ്റീവ്സ് നെഗറ്റീവ്സും ഉണ്ട്. അതിൽ എനിക്ക് പോസിറ്റീവ് സൈഡാണ് എടുക്കാൻ ഇഷ്ടം.
ഉം. ഉം.
കാരണം ഞങ്ങൾ കമ്മ്യൂണിറ്റിയോട് സംസാരിക്കുമ്പോൾ ഫിനാൻഷ്യലി നോളജബിൾ ആയിട്ടുള്ള ഒരാളോട് സംസാരിക്കാനാണ് ആസ് എ അഡ്വൈസർ എനിക്കിഷ്ടം.
ഉം. ഓക്കെ.
കാരണം എനിക്ക് ഏറ്റവും സിമ്പിളാക്കുന്നത് അവിടെയാണ്. ഒരു നോളജും ഇല്ലാത്ത ഒരാളടുത്ത് പോയി പറയുന്നതും അത്യാവശ്യം നോളജ് ഉള്ള ഒരാളടുത്ത് സംസാരിക്കണതും അവരെ അഡ്വൈസ് ചെയ്യണം തമ്മിലുള്ള എഫേർട്ടിൻ്റെ ഡിഫറൻസ് ഉണ്ട്.
ഉം.
അവർക്ക് പെട്ടെന്ന് മനസ്സിലാവും, അവരുടെ ഇമ്പോർട്ടൻസ് മനസ്സിലാവും. അപ്പോൾ അതൊരു നെഗറ്റീവ്സ് ഒരുപാടുണ്ട് ഓഫ് കോഴ്സ്. പക്ഷേ എനിക്ക് അവിടെ അതിൻ്റെ പോസിറ്റീവ്സ് ഞാനത് എൻജോയ് ചെയ്യുന്നുണ്ട് പ്രൊഫഷണലി. സോ അതുകൊണ്ടാണ് നമ്മളൊരു അക്കാഡമിക്, നമ്മൾ ഈ വന്ന ഫീൽഡ് അക്കാഡമിക്കലി വൈസ് അല്ല. ഇപ്പം നിങ്ങൾ ഈ ഒരു കേരളത്തിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും അക്കാഡമിക് തുടങ്ങിയിട്ടാണ് വെൽത്ത് മാനേജ്മെൻറ്റിലോട്ട് വന്നത്.
ഉം. ഉം.
നമ്മൾ ഒരു ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വന്നവരാണ്
ചെയ്ത് പ്രൂവ് ചെയ്ത കാര്യമാണ് പഠിപ്പിക്കുന്നത്.
പഠിപ്പിക്കുന്നത്. അങ്ങനെയാണ് നമ്മൾ അക്കാഡമിയിലോട്ട് പറയുന്നത്. അതിൻ്റെ ഒരു മെയിൻ വിഷൻ എന്ന് പറയുന്നത് ഈ പറയുന്ന എൻജോയ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ്. അപ്പോൾ എഡ്യൂക്കേറ്റ് ചെയ്യുക, എന്നിട്ട് അവരെ സെർവ് ചെയ്യുക. അതിൽ നമുക്ക് ഭയങ്കര എഫേർട്ട് കിട്ടുന്നുണ്ട്, അവർക്കും ബെനിഫിറ്റ് കിട്ടുന്നുണ്ട്.
മനസ്സിലായി.
ഒരു വിൻ വിൻ സിറ്റുവേഷൻ.
കൂടുതൽ ക്ലയൻസ് വരുന്നതൊക്കെ ഏതൊക്കെ കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്, എങ്ങനത്തെ ആളുകളൊക്കെയാണ്?
നമുക്ക് കൂടുതൽ എംപ്ലോയ്മെൻറ്റിലുള്ള ആൾക്കാർ തന്നെയാണ്, സാലറീഡ് ആയിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് ഒരു ഫിലിം ഇൻഡസ്ട്രിയിൽ നല്ലൊരു ഹോൾഡ് ഇപ്പം നമുക്ക് കിട്ടുന്നുണ്ട്. ഇപ്പം സെലിബ്രിറ്റി ക്ലയൻസുകൾ, അതെ, financial planning, fund manage ഞങ്ങൾ ചെയ്യുന്നുണ്ട്.
സെലിബ്രിറ്റീസ് ഉണ്ട്, ഇതിൻ്റെ ഫണ്ട് മാനേജ് ചെയ്യുന്നുണ്ട്.
ഇപ്പം സാലറിഡ് പേഴ്സൺ തന്നെയാണ് ഏറ്റവും കൂടുതലുള്ളത്.
കൂടുതൽ എംപ്ലോയീസും പ്രൊഫഷണൽസും. ഇത്ര ചെറിയ വരുമാനമാണെങ്കിലും പ്ലാൻഡായി ഇൻവെസ്റ്റ് ചെയ്യാനും പഠിക്കാനും തയ്യാറാണെങ്കിൽ ആൾക്ക് വെൽത്ത് ക്രിയേറ്റ് ചെയ്യാം.
തീർച്ചയായിട്ടും അത് ബിസിനസ്സിലും ചെയ്യാം, സാലറീഡ് ചെറിയ എമൗണ്ട് ആണെങ്കിലും ചെയ്യാന്നുള്ളതാണ്.
അത് ഓക്കെ.
ഇപ്പോൾ ഒരു ട്രെൻഡ് വരുന്നുണ്ട് സാലറീഡ് എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് സെൻസിലൊക്കെ എടുക്കുന്നത്.
ആ അതെ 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 അതെ
പക്ഷെ അതൊരിക്കലും ഞാൻ അഡ്വക്കേറ്റ് ചെയ്യണ കേസല്ല.
അതെ അതെ.
അതിന് അതിൻ്റെതായിട്ടുള്ള പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്. ഇതിൽ നമ്മൾ അനുഭവിക്കുന്ന സ്ട്രഗിൾസും എഫേർട്ടുകളും ഡിഫറെൻ്റ് ആണ്.
എല്ലാതും എല്ലാവരും കപ്പ് ഓഫ് ടീ അല്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും എല്ലാത്തിലും പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉണ്ട്.
അതെ അതെ. എന്താണ് നിങ്ങളുടെ ഈ ഒരു സ്ഥാപനം കൊണ്ട്, നിങ്ങളുടെ ഈ നാല് പേരുടെ കൂട്ടായ്മ കൊണ്ട് നിങ്ങൾ എന്താണ് അടുത്തൊരു ലോങ് ടൈമിലേക്ക് കാണുന്ന വിഷൻ എന്താണ്?
ഒരു 2030 ആകുമ്പോൾ ഒരു 500 CR എങ്കിലും AUM, asset under management manage ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് മാറണമെന്നും ഒരു 10x എങ്കിലും വളരണമെന്നുള്ളൊരു ജേണിയാണ്, ലൈക്ക് വിഷനാണ് അതിലുള്ളത് മിനിമം.
okay. അതായത് ഇപ്പോൾ ഉള്ളതിൻ്റെ 10x. ഓക്കെ.
അതിലുപരി നമുക്ക് ഈ പറഞ്ഞ 4 വെർട്ടിക്കൽസ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒരു കമ്പനീസ് ആവുകയും കേരളത്തിലെ ഇപ്പോൾ വിരലിലെണ്ണാവുന്ന മാനേജ്മെൻറ്റ് ഫേമേ ഉള്ളൂ വെൽത്ത് മാനേജ്മെൻറ്റ്, അതിൽ ടോപ്പിൽ വരണം.
ഓക്കെ.
വൺ ഓഫ് the, ഇപ്പം മറ്റുള്ളവരുടെ ടോപ്പിക് എന്നൊന്നല്ല, വൺ ഓഫ് the best ആവുക എന്നുള്ള വിഷനാണ് എനിക്കുള്ളത്.
ഒരു 1000 റുപ്പീസിൽ നിന്ന് ഉപ്പ പോയി തുടങ്ങാൻ പറഞ്ഞ ഒരു ഡിമാറ്റ് അക്കൗണ്ടിൽ നിന്ന് തുടങ്ങി ഇന്നിപ്പോൾ നമുക്കൊരു 5 വർഷം 6 വർഷത്തെ ജേണി എടുത്ത് നോക്കുമ്പോൾ നമ്മളൊരു 50 CR to 75 CR വരെയുള്ള ഒരു ഫണ്ട് മാനേജ് ചെയ്യുന്ന 2500ഓളം ആളുകളെ ഫിനാൻഷ്യലി വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനും സെക്യൂർഡ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് എത്തി.
ആ അതെ, അതെ, സഹായിക്കുന്നത്. അതെ,
അടുത്തൊരു 5 വർഷം കൊണ്ട്, 4 വർഷം കൊണ്ട് ഇതിൻ്റെ ഒരു 10x ഗ്രോത്താണ് പ്ലാൻ ചെയ്യുന്നത്.
10x ഗ്രോത്താണ്
കാരണം നിങ്ങളെ കഴിഞ്ഞ കാലത്തെ ഗ്രോത്ത് നോക്കുമ്പോൾ ഈ ഗ്രോത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസിൽ പറയാൻ പറ്റും,
പോസിബിൾ. അതെ, അത് കാരണം ഇതെല്ലാം ഒരു കോമ്പൗണ്ടിങ് എല്ലായിടത്തും വർക്കാവും.
എല്ലായിടത്തും വർക്ക് ചെയ്യും,
അത് ബിസിനസ്സിലും വർക്കൗട്ടാവും, സ്റ്റോക്ക് മാർക്കറ്റിൽ, എസ്പെഷ്യലി വെൽത്ത് മാനേജ്മെൻറ്റ് ബിസിനസ്സിലാകുമ്പം കോമ്പൗണ്ടിങ് കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് വർക്കൗട്ടാവും.
എഫക്റ്റീവായി വർക്ക് ചെയ്യും. പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ആളുകളെ ഓതൻറ്റിക്കായിട്ട് പറയാം,
അതെ, തീർച്ചയായിട്ടും നമുക്ക് ട്രാക്ക് റെക്കോർഡുണ്ട്, ഈ പറഞ്ഞ ലൈസൻസ്ഡ് ആണ്, ട്രസ്റ്റ് ചെയ്യാൻ പറ്റും.
ട്രാക്ക് റെക്കോർഡുണ്ട്, ട്രസ്റ്റ് ചെയ്യാം. വളരെ നല്ലൊരു മൂവാണ് അഭിനാസ്. കാരണം നമ്മളെ നാട്ടിലെ ആളുകൾക്ക് ഫിനാൻഷ്യലി വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ ആദ്യം വേണ്ടത് അതിനെക്കുറിച്ചുള്ള നോളേജാണെന്ന് ഞാൻ എപ്പോഴും എല്ലാ വേദിയിലും പറയാറുണ്ട്.
അതെ,
കാരണം നമുക്ക് ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കണമെങ്കിൽ അത് നമ്മളെ ഹെൽത്തോ വെൽത്തോ whatever it may be, ആ മേഖലയെക്കുറിച്ചുള്ള പ്രോപ്പർ അവയർനെസ് ഉണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും ബേസിക്കായ കാര്യം.
തീർച്ചയായിട്ടും.
അത്തരത്തിലുള്ള അവയർനെസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് ഇപ്പോൾ ഏകദേശം 2500 ആൾക്കാരെ ഹെൽപ്പ് ചെയ്തു. ഒരുപാട് ആളുകളുടെ കുടുംബത്തിൽ സമ്പൽ സമൃദ്ധിയും സുരക്ഷിതത്വമൊക്കെ ഉണ്ടാക്കാൻ അബിനാസിനും അബിനാസിൻ്റെ പാർട്ട്നേഴ്സിനും കഴിയട്ടെ. ഈ വലിയ മൂവ്മെൻറ്റിൽ ഈ 500 കോടി ടേൺ ഓവർ എന്ന് പറഞ്ഞ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ വെൽത്ത് മാനേജ്മെൻറ്റ് വേർട്ടികളെല്ലാം ഡെവലപ്പ് ചെയ്ത് വലിയൊരു ലെവലിലേക്ക് എത്തട്ടെ.
Okay,
Wish you all the best.
okay, thank you.